ഇന്ന് നോക്കുന്നത് L D C രണ്ടായിരത്തി മൂന്നിലെ അവസാന ചോദ്യ പേപ്പറാണ്. കൊല്ലം ജില്ലയിലെ റീടെസ്റ്റ് നടത്തിയ പരീക്ഷാ ചോദ്യങ്ങളാണ് നോക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിച്ച സ്ഥലവും ദിവസവും? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴ്, കൊൽക്കത്ത. ദേശീയ ഗാനം അത് രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ദേശീയഗാനം ആലപിക്കാനെടുക്കുന്ന സമയം അമ്പത്തിരണ്ട് സെക്കൻഡാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായി ജനഗണമനയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. അടുത്ത ചോദ്യം, കുരുക്ഷേത്ര, പാനിപ്പത്ത് ഇവ ഏത് സംസ്ഥാനത്താണ്? ഹരിയാനയിലാണ്. ഹരിയാന സംസ്ഥാനം ഇന്ത്യയുടെ ഡെൻമാർക്ക് എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ ഡെൻമാർക്ക് എന്ന് അറിയപ്പെടുന്നു. ലുംബിനി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നേപ്പാളിലാണ് ലുംബിനി സ്ഥിതി ചെയ്യുന്നത്. പിറന്ന നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരം എന്ന പ്രമാണവാക്യമുള്ള രാജ്യമാണ് നേപ്പാൾ. ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. അടുത്ത ചോദ്യം, ഏഷ്യൻ ഗെയിംസ് സ്ഥാപിക്കുവാൻ മുൻകൈ എടുത്തത് ആരാണ്? ഏഷ്യൻ ഗെയിംസ് സ്ഥാപിക്കാൻ മുൻകൈ എടുത്തത് ജവഹർലാൽ നെഹ്റുവാണ്. ഏഷ്യൻ ഗെയിംസിൻ്റെ പിതാവ് ഗുരുദത്ത് സോന്തി. നാല് വർഷത്തിലൊരിക്കലാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ഏഷ്യൻ ഗെയിംസിൻ്റെ ഔദ്യോഗിക നാമം ഏഷ്യാഡ്. പഞ്ചാബിലെ നാടോടി നൃത്തം ഏതാണ്? ഭംഗ്ര. ആന്ധ്രാപ്രദേശിലെ തനത് കലാരൂപമാണ് കുച്ചിപ്പുടി. ബീഹാറിലേതാണെങ്കിൽ ജാട്ട് ജതിൻ ബിദേശിയ. ഗുജറാത്തിലെ ദാണ്ടിയ ഗർബ രാസലീല. ദാണ്ടിയ ഗർബ രാസലീല ഗുജറാത്തിലെ നൃത്തരൂപങ്ങളാണ്. അടുത്ത ചോദ്യം, മീരാബെൻ എൻ ആരുടെ അനുയായി ആയിരുന്നു? മഹാത്മാഗാന്ധിയുടെ അനുയായിയായിരുന്നു മീരാബെൻ. മീരാബെന്നിൻ്റെ യഥാർത്ഥ പേരാണ് മാഡലിൻ സ്ലേഡ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായി പട്ടേലാണ്. സർദാർ വല്ലഭായി പട്ടേലാണ് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അതാണ് അഗ്രികൾച്ചർ എന്ന് പറഞ്ഞത് വല്ലഭായി പട്ടേലാണ്. വല്ലഭായി പട്ടേൽ അധ്യക്ഷനായിരുന്ന കോൺഗ്രസ് സമ്മേളനം നടന്നത് കറാച്ചിയാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഇന്ത്യയുടെ നൈറ്റിംഗേൾ എന്നറിയപ്പെടുന്നത് ആരാണ്? സരോജിനി നായിഡു ആണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് സരോജിനി നായിഡുവിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. സരോജിനി നായിഡുവിൻ്റെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു. ലോകത്തെ ഇംഗ്ലീഷ് എഴുത്തുകാരി ഇരുപതാം സ്ഥാനം ലഭിച്ച ഇന്ത്യക്കാരിയായ എഴുത്തുകാരി ആരാണ്? അരുന്ധതി റോയിയാണ്. അരുന്ധതി റോയിയുടെ പുസ്തകമാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്.
ഇന്ത്യയിലെ പ്രഥമ ഫീച്ചർ ഫിലിം ഏതാണ്? രാജ ഹരിശ്ചന്ദ്ര. ഇന്ത്യയിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ആലം ആരയാണ്. ഇന്ത്യയിലെ ആദ്യ കളർ ചിത്രം കിസാൻ കന്യ. ഇന്ത്യയിലെ ആദ്യ എഴുപത് എം എം ചലച്ചിത്രമാണ് എറൗണ്ട് the world. താഴെ പറയുന്ന ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ ഏതാണ് തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ചത്? ഭരതനാട്യം. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപമാണ് ഭരതനാട്യം. ബലൂൺ പറപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഗ്യാസ് ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഹൈഡ്രജനാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നൈട്രജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിജനാണ്. ഇതിൻ്റെ ഒരു കോഡ് ഞാൻ Shorts ഇട്ടിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ആവശ്യമുള്ളവർ കാണാം. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ. നമുക്ക് നിലവിലെ ഡെപ്യൂട്ടി സ്പീക്കർ പഠിക്കാം. ചിറ്റയം ഗോപകുമാറാണ് നിലവിലെ ഡെപ്യൂട്ടി സ്പീക്കർ. കേരള നിയമസഭയിലെ ആദ്യ ഡെപ്യൂട്ടി സ്പീക്കർ കെ ഒ ഐഷാബായി ആണ്. ഏറ്റവും കൂടുതൽ കാലം സ്പീക്കറായിരുന്നത് വക്കം പുരുഷോത്തമൻ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന നിയമസഭയുടെ ആദ്യം നോക്കി. അടുത്തത്, ഇറാഖ് അധിനിവേശത്തിൽ തകർക്കപ്പെട്ടത് ഏത് പ്രാചീന സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്? മൊസോപ്പൊട്ടേമിയൻ. സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്ന കാലഘട്ടമാണ് ബി സി രണ്ടായിരത്തി എഴുന്നൂറിനും ബി സി ആയിരത്തി എഴുന്നൂറിനും ഇടയിൽ. മൊസോപ്പൊട്ടേമിയൻ രേഖകളിൽ മെലൂഹ എന്നറിയപ്പെട്ടിരുന്ന സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. സിന്ധു നദീതട സംസ്കാര കേന്ദ്രങ്ങളിൽ ഒന്നായി ഉത്ഖനനം നടന്ന പ്രദേശമാണ് ഹാരപ്പ. അടുത്ത ചോദ്യം, മൊത്തം ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനം വനമുണ്ട് കേരളത്തിൽ? കേരള സർക്കാരിൻ്റെ ഈ ഓപ്ഷനിൽ ഉത്തരവില്ല. കേരള സർക്കാരിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ഒന്ന് പൂജ്യം ഒന്ന് ശതമാനം ഫോറസ്റ്റ് കേരളത്തിലുണ്ട്. എന്നാൽ ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം അൻപത്തിരണ്ട് പോയിൻറ്റ് മുപ്പത് ശതമാനം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ഫോറസ്റ്റ് ഡിവിഷനുകളുടെ എണ്ണം മുപ്പത്തി ആറാണ്. വനവിസ്തൃതിയിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ ഇന്ത്യ കേരളത്തിൻ്റെ സ്ഥാനം പതിനാലാണ്. കേരളത്തിലെ ഫോറസ്റ്റ് ഡിവിഷനുകളുടെ എണ്ണം മുപ്പത്തി ആറാണ്. കേരള വന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, ഏറ്റവും അധികം കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് കർണാടകയാണ്. അതിൻ്റെ ഒരു കോഡുണ്ട്, കാപ്പിക്കുരു ചന്ദന അട കർണാടക. കാപ്പിക്കുരു ചന്ദനം അടയ്ക്ക കർണാടക. അടുത്ത ചോദ്യം, ഗ്രാൻഡ് സ്ലാം താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടുത്ത ലോൺ ടെന്നീസാണ്. ലോൺ ടെന്നീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാജ്യസഭയിലേക്ക് കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്?
അത് കേരളത്തിലെ എം എൽ എമാരാണ്. കേരളത്തിലെ എം എൽ എമാരാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. രാജ്യസഭ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഏപ്രിൽ മൂന്നിനാണ്. രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നോമിനേറ്റ് നാമനിർദ്ദേശം ചെയ്യാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. അടുത്ത ചോദ്യം, എ ഡി ബിയുടെ ആസ്ഥാനം എവിടെയാണ്? അത് മനിലയാണ്. എ ഡി ബിയുടെ ആസ്ഥാനം മനിലയാണ്. യു എൻ ഒയുടെ ആസ്ഥാനവും യുണിസെഫിൻ്റെ ആസ്ഥാനം ന്യൂയോർക്കാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. മുൻപത് പാലക്കാടായിരുന്നു. നിലവിലത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതൽ അത് ഇടുക്കി ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. ലോകബാങ്കിൻ്റെ വൈസ് പ്രസിഡൻറ്റ്, നിലവിലെ വേൾഡ് ബാങ്കിൻ്റെ പ്രസിഡൻറ്റ് അജയ് ബംഗയാണ്. പ്രസിഡൻറ്റ് അജയ് ബംഗയും വൈസ് പ്രസിഡൻറ്റ് മേഴ്സി ടമ്പനുമാണ്. Vice president Mercy Thampan. അടുത്ത് ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട. ബേക്കൽ കോട്ട പണി കഴിപ്പിച്ചത് ശിവപ്പ നായ്ക്കറാണ്. ശിവപ്പ നായ്ക്കറാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. സൈലന്റ് വാലിയെക്കുറിച്ച് കഴിഞ്ഞ ചോദ്യത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ചെറുതുരുത്തിയാണ്. തൃശ്ശൂർ ചെറുതുരുത്തി. കേരള സാഹിത്യ അക്കാദമി, കേരള ലളിതകലാ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി എല്ലാം തൃശ്ശൂരിലാണ്. നാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ പഞ്ചകർമ്മയുടെ സ്ഥിതി ചെയ്യുന്നത് ചെറുതുരുത്തിയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി രണ്ട് ഏഷ്യൻ ഗെയിംസ് നടന്ന സ്ഥലമാണ് ബുസാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസ് നടന്ന വേദി ക്യാങ്ഷു, ചൈന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസ് ക്യാങ്ഷു, ചൈന. അടുത്ത ചോദ്യം, ഏത് ഭരണാധികാരിയുടെ കാലത്താണ് തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയത്? റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലത്താണ് അടിമക്കച്ചവടം നിർത്തലാക്കിയത്. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച് ഭരിച്ചത് റാണി ഗൗരി ലക്ഷ്മിബായിയാണ്. അടിമക്കച്ചവടം നിരോധിച്ചത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ചിനാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ്? അത് ഉപരാഷ്ട്രപതിയാണ്. ഇന്ത്യക്കൊരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ അറുപത്തി മൂന്ന്. ഉപരാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി അഞ്ച് വർഷമാണ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഷകളുടെ എണ്ണം എത്രയാണ്?
ഇതിൽ ശരിയുത്തരമില്ല. ഇരുപത്തി രണ്ട് ഭാഷകളാണ് ഈ എട്ടാം ഷെഡ്യൂൾ പ്രകാരം, ഇത് ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂൾ പ്രകാരം ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഷകൾ ഇരുപത്തിരണ്ട് ഭാഷകളാണ്. ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഷെഡ്യൂളാണ് ഏഴ്. പഞ്ചായത്തുകളുടെ അധികാരവും ഉത്തരവാദിത്തത്തെയും കുറിച്ച് പറയുന്ന ഷെഡ്യൂളുകളാണ് പതിനൊന്ന്. നഗരപാലിക സംവിധാനത്തെക്കുറിച്ച് പറയുന്ന ഷെഡ്യൂളുകൾ പന്ത്രണ്ടാണ്. ദേശീയഗാനം പാടുന്നതിന് വേണ്ട സമയം എത്രയാണ്? അൻപത്തി രണ്ട് സെക്കൻഡാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ടാഗോറിനൊപ്പം കൽക്കത്ത സമ്മേളനത്തിൽ ദേശീയഗാനം ആലപിച്ചത് സരളാദേവി ചൗധരിയാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ദേശീയ ഗീതം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം, ഇതാണ് ഖാദി ബോർഡിൻ്റെ അഞ്ചാം ഘട്ട പരീക്ഷയിലെ ചോദ്യമാണ്. ദേശീയ ഗീതം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം അത് കൽക്കത്ത സമ്മേളനമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കൽക്കത്ത സമ്മേളനമാണ്. അമ്പതാമത്തെ ചോദ്യം, ഫ്ലാഗ് കോഡ് അനുസരിച്ച് ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ഏറ്റവും ഏറ്റവും കുറഞ്ഞ സൈസ് എത്രയാണ്? ആറ് ഇൻറ്റു നാലാണ്. ഫ്ലാഗ് കോഡ് നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് ഹൂബ്രി, കർണാടകയാണ്. ഹൂബ്രി കർണാടകയിലാണ് കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യയാണ്. അടുത്ത ചോദ്യം, കാളിദാസന്റെ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നത് എ ഡി മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ്റി പതിമൂന്ന് വരെയാണ്. ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് കാളിദാസനാണ്. ഇന്ത്യൻ കവികളിൽ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് കാളിദാസനാണ്. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയ വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതാണ് സതി നിർത്തലാക്കിയത്. സതി നിർത്തലാക്കാൻ മുൻകൈയെടുത്ത നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയി. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവെന്നും ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിൻ്റെ സ്ഥാപകനെന്നും അറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയിയാണ്. സതി എന്ന ചിത്രം വരച്ചത് നന്ദലാൽ ബോസാണ്. അടുത്ത ചോദ്യം, ഫാഗിയാൻ ഇന്ത്യയിൽ വന്നത് ആരുടെ ഭരണകാലഘട്ടത്തിലാണ്? ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ്റെ കാലഘട്ടത്തിലാണ്. ചന്ദ്രഗുപ്ത വിക്രമാദിത്യൻ്റെ കാലഘട്ടത്തിലാണ് ഫാഗിയാൻ ഇന്ത്യയിൽ വന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ നദികളുടെ എണ്ണം നാൽപ്പത്തിനാല് നദികളുണ്ട് കേരളത്തിൽ. കേരളത്തിലെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം നാൽപ്പത്തിയൊന്നാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം മൂന്നെണ്ണമാണ്. കബനി, ഭവാനി, പാമ്പാർ എന്നീ നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ. അടുത്ത ചോദ്യം, വടക്കു കിഴക്കൻ മൺസൂണിൻ്റെ മറ്റൊരു പേര് തുലാവർഷം. വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ മറ്റൊരു പേരാണ് തുലാവർഷം. തെക്ക് കിഴക്കൻ മൺസൂണിൻ്റെ മറ്റൊരു പേരാണ് ഇടവപ്പാതി.
അടുത്ത്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ഖാദി ബോർഡ് അഞ്ചാം ഘട്ടത്തിന്റെ ചോദ്യമാണ്. വേമ്പനാട്ട് കായലാണ് ഏറ്റവും വലിയ കായൽ. അമ്പത്തിയേഴ്, ഛത്തീസ്ഗഡ് ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് രൂപം കൊണ്ടത്? മധ്യപ്രദേശിൽ നിന്ന് വേർപെട്ട് രൂപം കൊണ്ടതാണ് ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡ് നിലവിൽ വന്നത് രണ്ടായിരം നവംബർ ഒന്നിനാണ്. മധ്യ ഇന്ത്യയുടെ നെൽപ്പാത്രം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അടുത്ത ചോദ്യം, ലോകസഭയിൽ മന്ത്രിമാരും അംഗങ്ങളും പ്രസംഗിക്കുമ്പോൾ സർ എന്ന് അഭിസംബോധന ചെയ്യുന്നത് ആരെയാണ്? അത് സ്പീക്കറിനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. ലോക്സഭയുടെ അധ്യക്ഷനാണ് സ്പീക്കർ. സ്പീക്കർ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. സ്പീക്കറുടെ ഡെപ്യൂട്ടി സ്പീക്കറുടെ ശമ്പള അലവൻസുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം തൊണ്ണൂറ്റി ഏഴാണ്. കേരളത്തിലാദ്യമായി ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത് എന്നാണ്? രണ്ടായിരത്തി മൂന്ന് മെയ് പതിമൂന്നിനാണ് കേരളത്തിൽ നടന്നത്. ലോകത്തിലാദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഡിസംബർ മൂന്നിനാണ്. ഇന്ത്യയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ നടത്തിയത് ഡോക്ടർ വേണുഗോപാലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ് മൂന്നിനാണ്. അതും ഒരു മൂന്നാണ്, ഡിസംബർ മൂന്ന് ലോകത്തിലാണെങ്കിൽ ഓഗസ്റ്റ് മൂന്ന് ഇന്ത്യയിലാണ്. കേരളത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ജോസ് ചാക്കോ പെരിയപുരം രണ്ടായിരത്തി മൂന്ന് മെയ് പതിമൂന്നിനാണ്. അടുത്ത ചോദ്യം, ന്യൂമിസ്മാറ്റിക്സ് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? നാണയങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. പതാകകളെക്കുറിച്ചുള്ള പഠനമാണ് വെക്സില്ലോളജി. സ്റ്റാമ്പുകളെക്കുറിച്ചുള്ള പഠനം ഫിലാറ്റലി. സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള പഠനമാണ് മൈക്രോബയോളജി. താഴെ പറയുന്നവയിൽ ഏതിനെക്കുറിച്ച് പഠനം നടത്തുന്ന ശാസ്ത്ര വിഭാഗമാണ് യൂജെനിക്സ്? ജനിതക ഘടനയിൽ മാറ്റം വരുത്തി കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരെ സൃഷ്ടിക്കുക, ഇതാണ് യൂജെനിക്സ്. ചിലന്തിയെക്കുറിച്ചുള്ള പഠനമാണ് അരക്കനോളജി. പുഷ്പങ്ങളെക്കുറിച്ചുള്ള പഠനം ആന്തോളജി. ഉരഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഹെർപ്പറ്റോളജി. ഹെർപ്പറ്റോളജി ഉരഗങ്ങൾ, ഹെപ്പറ്റോളജി കരളിനെക്കുറിച്ചുള്ള പഠനം. അടുത്ത ചോദ്യം, അനാട്ടമി എന്ന ശാസ്ത്രശാഖ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജീവികളുടെയും സസ്യങ്ങളുടെയും ശരീരഘടന. ജീവികളുടെയും സസ്യങ്ങളുടെയും ശരീരഘടനയാണ് അനാട്ടമി. സാഴ്സ് രോഗത്തിന് ഹേതു ആരാണ്? എന്താണ്? അത് വൈറസാണ്. സാഴ്സ് വൈറസാണ്. ഭക്ഷണത്തിലെ പഞ്ചസാരയെ ഗ്ലൂക്കോസാക്കി മാറ്റുന്ന ഹോർമോണാണ് ഇൻസുലിൻ. പാലിലടങ്ങിയിരിക്കുന്ന പഞ്ചസാരയാണ് ലാക്ടോസ്. പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഫ്രക്ടോസ് ആണ്. ബാർലിയിൽ അടങ്ങിയിരിക്കുന്നത് മാൾട്ടോസ് ആണ്. ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന അന്തരീക്ഷ കവചമാണ് ഓസോൺ പാളി. ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി, മനുഷ്യൻ വസിക്കുന്നത് ഭൂമിയോട് ചേർന്നൊക്കെ സ്ഥിതി ചെയ്യുന്നത് ട്രോപ്പോസ്ഫിയർ ആണ്. ജെറ്റ് വിമാനങ്ങളുടെ സഞ്ചാരത്തിന് അനുയോജ്യമായത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. രണ്ടായിരത്തി മൂന്ന് മെയ് ഒൻപതിന് ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മിസൈൽ ഏതാണ്? അസ്ത്ര.
ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര ദൗത്യം ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. ഈ ഇടയ്ക്കും ഈ ക്വസ്റ്റ്യൻ പി എസ് സി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി രണ്ടിനാണ്. ചാന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തി രണ്ടിനാണ്. ചാന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തി രണ്ടിനാണ്. ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ്. ഇന്ത്യയുടെ പ്രഥമ ചൊവ്വാ ദൗത്യമാണ് മംഗൾയാൻ. മംഗൾയാൻ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ച്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ച്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി മൂന്ന് മെയ് എട്ടിലെ ഉപഗ്രഹ വിക്ഷേപണത്തിന് ഇന്ത്യ ഉപയോഗിച്ച റോക്കറ്റിൻ്റെ പേര് എന്താണ്? G S L V D two. G S L V D two. Chandrayaan ഒന്നിൻ്റെ വിക്ഷേപണ വാഹനമാണ് P S L V C പതിനൊന്ന്. മംഗൾയാനാണെങ്കിൽ P S L V C twenty five. അടുത്ത ചോദ്യം, എൻ ഡേഷിൻ്റെ ചുരുക്കപ്പേരാണ് ജിം. ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ്, അതിൻ്റെ ചുരുക്കപ്പേരാണ് ജിം. അറുപത്തൊൻപത്, ഇത്തവണ സിവിൽ സർവീസ് പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടിയ വ്യക്തി. അത് നമുക്ക് പഠിക്കേണ്ട, അത് അന്നത്തെ കറണ്ട് അഫയർ ആയിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. കഴിഞ്ഞ വർഷം ഏറ്റവും മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? അത് നമുക്ക് നോക്കണ്ട. നമുക്ക് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്ത മമ്മൂട്ടിയാണ്. സിനിമ നൻപകൽ നേരത്ത് മയക്കം. മികച്ച നടി വിൻസി അലോഷ്യസ് ആണ്. അൻപത്തി മൂന്നാമത് കേരള ഫിലിം കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അവാർഡാണ്. അതിൻ്റെ ബെസ്റ്റ് നടനായിട്ട് തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയാണ്, നൻപകൽ നേരത്ത് മയക്കം. മികച്ച നടി വിൻസി അലോഷ്യസ് ആണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.